ഹലോ എല്ലാവർക്കും kesariya textiles കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചുരിദാർ പാൻസ് ആണ് നമ്മൾ കാണുന്നത്. സമ്മർ സീസണിലെ 100% കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം നമുക്ക് സെറ്റ് വൈസ് ആണ് കേട്ടോ. നമുക്ക് കളർ ഡിഫറൻസും സൈസസും അവൈലബിൾ ആണ്. സമ്മർ സീസൺ സ്പെഷ്യൽ കളക്ഷൻ ആണ്. അപ്പൊ നമ്മൾ സമ്മർ സീസണിൽ കുർത്തീസും സാരീസും പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇതുപോലെ പാൻസ് കളക്ഷനും. കാരണം നമുക്ക് കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതാ ഒരുമിച്ച് കാണാം. അപ്പൊ സമ്മർ സീസണിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. സാരീസിൽ തന്നെ പ്യുവർ കോട്ടൺ, കോട്ടൺ സിൽക്ക്, കൂടാതെ kurtis, 2 piece, 3 piece, blouse materials, readymade blouse, dupatta, അങ്ങനെ വേണ്ടുന്ന ഒരുപാട് varieties summer season special collection എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചുരിദാർ പാൻസ് ആണ്, ലെഗിൻസ് ടൈപ്പ്. നമുക്ക് കാണാം. നമുക്ക് സൈസസ്, കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അതാ നമുക്ക് നോക്കിയാൽ ഇതുപോലെ ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള കളക്ഷൻസ്. നമുക്ക് സൈസസ് എന്ന് വെച്ചാൽ നമുക്ക് സൈസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമുക്ക് എൽ സൈസിലാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസസിൽ ഇതാ ഇത് L, XL, XXL സൈസസിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് നമുക്ക് ആ പിങ്ക് ഷെയ്ഡ് ഒന്ന് നോക്കാം. അപ്പൊ പാക്കിങ് ഫസ്റ്റ് നമുക്ക് നോക്കാം. ദാ ഇതുപോലുള്ള പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ഇൻക്ലൂഡ് ചെയ്യാൻ ഈസിയാണ്. അപ്പം ഇതിനകത്തെ പ്രോഡക്റ്റ് ഒന്ന് നോക്കാം. വാ, നല്ല സ്മൂത്ത് ആണ് കേട്ടോ, നല്ല സ്മൂത്ത് ആണ്. നമ്മളിത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും കോട്ടൺ ബേസ്ഡ് ആണ്, സ്ട്രെച്ചബിൾ ആണ്. കൂടാതെ നമ്മൾ സമ്മർ സീസണിലൊക്കെ നമ്മൾ എന്താ പറയുക, കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾ സമ്മർ സീസണിൽ ഇതുപോലുള്ള കളക്ഷൻ യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഫസ്റ്റ് നോക്കാം, നല്ല സ്ട്രെച്ചബിൾ ആണ്. കൂടാതെ എന്താ പറയുക, ഇത് കണ്ടോ, നന്നായിട്ട് വലിയുന്നതാണ്. പക്ഷെ വലിയുന്നതാണ് നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പിന്നെ വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഇത് ലൂസായിപ്പോ, അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇത് 100% കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇത് നമുക്ക് സൈസ് XL ആണ് കേട്ടോ വരുന്നത്. നമുക്കിത് ചുരിദാർ അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതാ ഈ ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കിയാൽ ഫുൾ ഇന്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കുറേ യൂസ് ചെയ്യുമ്പോൾ സ്റ്റിച്ച് വിട്ടുപോകുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇത് നമുക്ക് സൈസസ് ഈ ഒരു പീസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇതിൽ പിങ്ക് കളേഴ്സ് തന്നെയാണ്. 5 പീസിന്റെ സെറ്റാണ് കേട്ടോ. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക, 5 പീസിന്റെ സെറ്റാണ്. ഇനി നമുക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡ് കാണാം. ഇത് സൈസ് വരുന്നത് എൽ സൈസ് ആണ് കേട്ടോ.
നമുക്ക് ഇപ്പൊ കളേഴ്സിനനുസരിച്ച് ലൈറ്റ് കളർ, ഡാർക്ക് കളർ, പിന്നെ കുറച്ച് മങ്ങിയ കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണ് അത് അത്ര കളേഴ്സും അവൈലബിൾ ആണ്. നമുക്ക് മൂന്ന് കളേഴ്സ് എന്ന് പറയുമ്പോഴത്തേന് light colour, dark colour, dusty colour, ഇത്രയും കളർ ഡിഫറൻസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ സമ്മർ സീസൺ സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇത്. കണ്ടോ, വളരെ സ്മൂത്ത് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നമുക്ക് ഇത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളല്ലെ ഓഫീസിൽ പോകുന്നവരൊക്കെ ആണെങ്കിലും നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളിങ്ങനെ ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് ലെങ്ത്തും അത്യാവശ്യമുണ്ട്. നമുക്ക് സൈസ് അനുസരിച്ച് ലെങ്ത്തും ഉണ്ട്. അതുപോലെ ഇച്ചിരി തടിയുള്ളവർക്കാണെങ്കിൽ നല്ല സ്ട്രെച്ചബിൾ ആണ്. നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേന് നമ്മൾ കൂടുതൽ സാരി യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് കുർത്തി, ഇതുപോലുള്ള ലെഗിൻസ്, അങ്ങനെയൊക്കെ നമ്മൾ പ്ലാസോ, അതൊക്കെ നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ധൃതി വെച്ച് പോകുമ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. നിങ്ങളുടെ ബിസിനസ് ഇതുപോലുള്ള കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നോക്കി ഇതിൻ്റെ കണ്ടോ, നല്ല സ്ട്രെച്ചബിൾ ആണ്. ഇതിന് കളർ 5 പീസിൻ്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്, പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്, ഓറഞ്ച് ഷെയ്ഡ്. അങ്ങനെ എൽ സൈസിന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. എൽ സൈസ് ആണ് വരുന്നത്. നമുക്ക് മറൂൺ കളർ ടൂണിലുള്ള കളക്ഷൻസ് ഉണ്ട്. ഇതാ മറൂൺ കളറിൽ നമുക്ക് ഇതിലും size L, XL, XXL size വരുന്നതാണ് മറൂൺ കളറ്. നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും നമ്മൾ ബാർകോഡ് സിസ്റ്റത്തിലാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇതാ ഇത് നല്ലൊരു ക്രീമി ഷെയ്ഡ് വരുന്നുണ്ട്. ഇനി ഫുൾ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ ഇത് വന്നിരിക്കുന്നത് ഗ്രേ ആൻഡ് ഇതിൽ വന്നിരിക്കുന്നത് വൈറ്റ് ഷെയ്ഡാണ്. അങ്ങനെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. സൈസസും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങളുടെ ബിസിനസ് ഇതുപോലുള്ള കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യണം. നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. 100% കോട്ടൺ ഫാബ്രിക് ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കംഫർട്ടബിൾ ആണ്. സമ്മർ സീസണിൽ ഈസി ആയിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ മൂവ് ആവുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ എത്രയും വേഗം ഇൻക്ലൂഡ് ചെയ്യുക. 5 പീസിന്റെ സെറ്റാണ്. കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. Offline, online, cash on delivery available ആണ്. മിനിമം ഓർഡർ 10,000 അല്ലെ 15,000 രൂപയ്ക്കെങ്കിലും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ കൂടുതൽ വെറൈറ്റീസിൻ്റെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।